ഈ ഒരു കാലഘട്ടം ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വെല്ലുവിളികളും തകർച്ചകളും നിറഞ്ഞ കലുഷിതമായ ഒരു കാലയളവാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ മാനുഷികമായ കഴിവ് കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടും ഈ ഒരു കാലഘട്ടത്തിൽ ദൈവത്തോട് ചേർന്ന് ജീവിക്കുക, ദൈവവചനത്തിൽ ജീവിക്കുക, അത് സാധ്യമല്ല. അസാധാരണമായൊരു കൃപയുടെ നിറഞ്ഞൊഴുക്ക് നമ്മുടെ ജീവിതങ്ങളിൽ ലഭ്യമായാൽ മാത്രമാണ് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് ദൈവകൃപയിൽ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകുന്നത്. കർത്താവ് കൂടെയുള്ളവരുടെ പ്രത്യേകത നമ്മളെപ്പോഴും പരിശോധിക്കണം. എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ടോ? ഞാൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണോ? കർത്താവിൻ്റെ വചനത്തിലും അവിടുത്തെ പരിശുദ്ധാത്മാവിലുമാണോ ഞാൻ ജീവിക്കുന്നത്? ദിനംതോറും എപ്പോഴും നമ്മളത് പരിശോധിച്ചു കൊണ്ടിരിക്കണം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന നിരവധിയായ തകർച്ചകളുടെയും പ്രതിസന്ധികളുടെയും ദുഃഖദുരിതങ്ങളുടെയും അടിസ്ഥാന കാരണം കർത്താവിനെ കൂടെ നിർത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടതാണ്. കർത്താവിനെ കൂടെ നിർത്തുന്നതിലുള്ള നമ്മുടെ പരാജയമാണ് നമ്മൾ വിവിധങ്ങളായ തകർച്ചകളും പ്രതിസന്ധികളുമായി ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കർത്താവ് നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കണമെങ്കിൽ നമ്മളെപ്പോഴും കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം. ആരെല്ലാം കർത്താവിൻ്റെ കൂടെയാണോ അവരോടൊപ്പം കർത്താവുണ്ട്. നമുക്കതിൽ യാതൊരു സംശയം വേണ്ട. പരിശുദ്ധ വചനം ഈ സത്യം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. പക്ഷെ മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്? അനേക പ്രാവശ്യം വായിച്ചിട്ടുള്ള, ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു. എല്ലാവരും വചനം ശ്രദ്ധിച്ച്, അവരെല്ലായിടത്തും പോയി ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചു, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു, അടയാളങ്ങൾ കൊണ്ട് പ്രഘോഷിക്കപ്പെട്ട വചനങ്ങൾ സ്ഥിരീകരിച്ചു. ഇതിലെന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചൊരു ആ ഒരു ഭാഗം, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മോടൊപ്പം കർത്താവ് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ കൃപയുള്ളതായി മാറുന്നത്, ഫലദായകമായി മാറുന്നത്, അത് വലിയ റിസൾട്ടിലേക്കും വിജയത്തിലേക്കും എത്തുന്നത്. കൂടെ നിന്ന് കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റണം.
കർത്താവിന് പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനോട് ചേർന്നുള്ളതാകണം, ദൈവവചനത്തിലുള്ളതാകണം. നമ്മൾ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നവരാകണം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിൻ്റെതായി ജീവിക്കുകയല്ല. നമ്മൾ ലൗകികരും ജഡീകരുമായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല. കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ മുദ്രയുള്ളവരാ നമ്മൾ. നമ്മൾ വചനത്തിൽ ജീവിക്കണം, കൃപയിൽ ജീവിക്കണം, കർത്താവിനോട് ചേർന്നുള്ളൊരു ജീവിതം. സഹോദരങ്ങളെ, അതാണ് ക്രിസ്തീയ ജീവിതം. ഇപ്രകാരം ആരെല്ലാം ജീവിക്കുന്നുവോ അവരോട് കൂടെ കർത്താവ് പ്രവർത്തിക്കുകയാണ്. നിന്റെ ജോലിയിൽ, നിന്റെ ബിസിനസ് സംരംഭങ്ങളിൽ, നിന്റെ വരുമാന മാർഗങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ, ശുശ്രൂഷ മണ്ഡലങ്ങളിൽ നമ്മൾ എവിടെയെല്ലാം ആയിരിക്കുന്നുവോ, നമ്മൾ എവിടെയെല്ലാം വ്യാപരിക്കുന്നുവോ അവിടെയെല്ലാം കൂടെ നിന്ന് കർത്താവ് പ്രവർത്തിക്കുന്നു. എത്ര അനുഗ്രഹദായകമായ ഒരു അനുഭവമാണ്. ആ അനുഭവം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. എത്ര ശ്രേഷ്ഠമാണ് സഹോദരങ്ങളെ നമ്മോട് കൂടെ നിന്ന് കർത്താവ് പ്രവർത്തിക്കുന്നത്. വലിയ റിസൾട്ട് ഉണ്ടാകും, വലിയ നന്മകൾ ഉണ്ടാകുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വചനത്തിൽ കർത്താവ് പറഞ്ഞു, കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. യുഗാന്തം വരെ ഞാൻ നിങ്ങളെ വിട്ടുപിരിയുകയില്ല, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് കർത്താവിൻ്റെ പ്രോമീസാണ്, മാറ്റമില്ലാത്ത വാഗ്ദാനമാണ്. ഏത് നേരത്തും ഏത് കാലത്തും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സഹോദരങ്ങളെ, കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കണം. കർത്താവ് കൂടെയുള്ളവരുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ശക്തരാണ്. ആ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മസിൽ പവറല്ല. ആ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മണി പവറോ നമ്മുടെ ബ്രെയിൻ പവറോ നമ്മുടെ പൊളിറ്റിക്കൽ പവറോ മറ്റു നമ്മുടെ കഴിവിൻ്റെ ശക്തിയോ കായിക ശക്തിയോ ഒന്നുമല്ല. ഈ ശക്തി എന്ന് പറയുന്നത് power of the Holy Spirit ആണ്, ആത്മശക്തിയാണ്, പരിശുദ്ധാത്മശക്തിയാണ്. കർത്താവ് കൂടെയുള്ളവർ ആത്മബലമുള്ളവരാണ്. അവരെ തകർക്കാൻ മറ്റു ഒരു ശക്തിക്കും പറ്റില്ല. ഒരു മന്ത്രവാദത്തിനും കൂടോത്രത്തിനും ആഭിചാരത്തിനും സാത്താന്യ ശക്തികൾക്കും ഇരുട്ടിൻ്റെ വ്യാപാരങ്ങൾക്കും പൈശാചിക രൂപികൾക്കും ഒരു മാനുഷിക ശക്തിക്കും കർത്താവ് കൂടെയുള്ളവരെ തകർക്കാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ സത്യവചനം നമ്മിത് പഠിപ്പിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം.
ദൈവം അവർ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു. അവർക്ക് കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലമുണ്ട്. ദൈവജനത്തെക്കുറിച്ചുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യമാണിത്. കാട്ടുപോത്തിൻ്റെ ബലമുള്ളവരെ, കാട്ടുപോത്തിൻ്റെ കരുത്തുള്ളവരാണ് കർത്താവിൻ്റെ ജനം. പലപ്പോഴും നമ്മൾ നമ്മുടെ ശക്തി തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ടാണ് കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലം ദൈവജനത്തിന് ലഭ്യമായത്? സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ നമുക്ക് ആ രഹസ്യം കാണാൻ പറ്റും. യാക്കോബിൽ അവിടുന്ന് തിന്മ ദർശിച്ചില്ല, ഇസ്രായേലിൽ ദുഷ്ടത കണ്ടതുമില്ല. ആകയാൽ അവരുടെ ദൈവമായ കർത്താവ് അവരോട് കൂടെയുണ്ട്. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ കൂടെ വാഴുന്നു, തൻ്റെ ജനത്തിൻ്റെ കൂടെ വസിക്കുന്നു, തൻ്റെ ജനത്തോടൊപ്പം പ്രവർത്തിക്കുന്നു. കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുകയാണ്. ആയതിനാൽ അവർ കാട്ടുപോത്തിന്റെ ബലമുള്ളവരാണ്. സഹോദരങ്ങളെ, കർത്താവ് കൂടെ പ്രവർത്തിക്കുന്നവർ ബലമുള്ളവരാ. അധികമായ ബലം, ഉന്നതമായ ബലം. ആ ബലത്തെ ഇല്ലാതാക്കാൻ ഈ ലോകത്തിലെ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും സാധിക്കുകയില്ല. തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു, അവർ ശക്തരാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴിൻ്റെ ഒന്നിൽ ദൈവമായ കർത്താവ് അബ്രഹാമിനെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, Abraham, I am almighty God. ഞാൻ സർവശക്തനായ ദൈവമാണ്. I am all sufficient God. നീ എൻ്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. അവിടെ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത് എന്താണ്? ഞാൻ സർവശക്തനായ ദൈവമാണ്. I am almighty God. ഉന്നതനായ സർവശക്തനായ ദൈവം. ഈ വല്ലഭത്വമുള്ള ശക്തി തൻ്റെ ജനത്തിലേക്ക് ദൈവം പകരുന്നു. കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, കൂട്ടായ്മകൾ, മിനിസ്ട്രികൾ എത്ര എത്ര ബ്ലസ്സഡാണ്, എത്ര അനുഗ്രഹദായകമായ അനുഭവമാണ്. സഹോദരങ്ങളെ, കർത്താവ് കൂടെയുണ്ടോ നിരന്തരം പരിശോധിക്കണം. ഞാൻ എൻ്റെ തോന്നിയ വഴിയിലേക്ക് ഞാൻ പോവുകയാണോ? എനിക്ക് രസം പകരുന്ന, എനിക്ക് സുഖം തരുന്ന വഴികളിലൂടെ ഞാൻ യാത്ര ചെയ്യുകയാണോ? അതോ ഞാൻ കർത്താവിൻ്റെ വഴിയിലാണോ, ദൈവവചനത്തിൻ്റെ വഴിയിലാണോ? നമ്മൾ പരിശോധിക്കണം. കർത്താവ് കൂടെയുള്ളവർ ശക്തരാണെന്ന് പരിശുദ്ധ വചനം പഠിപ്പിക്കുന്നു. This is the word of God. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. രണ്ടാമത്, കർത്താവ് കൂടെയുള്ളവരെ അവർ വ്യത്യസ്തരാണ്. It's A different. അവർ വ്യത്യസ്തരാണ്. നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ ഹെയർ സ്റ്റൈലോ, നമ്മുടെ ഡ്രസ്സിങ് കോഡോ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമോ, അല്ലെങ്കിൽ നമ്മുടെ മറ്റു പല മാനുഷികമായ സംവിധാനങ്ങളൊന്നുമല്ല. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാക്കുന്നത് നമ്മോട് കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ്. Presence of God, presence of God, ജീവിക്കുന്ന ദൈവ സാന്നിധ്യമാണ് സഹോദരങ്ങളെ എന്നെയും നിങ്ങളെയും വ്യത്യസ്തരാക്കുന്നത്. മോശപ്രവാചകൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. പുറപ്പാട് പുസ്തകത്തിലാണ്, മുപ്പത്തി മൂന്നാം അധ്യായം പതിനാറാം വചനത്തിൽ, കർത്താവെ, അവിടുന്ന് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുകയാണെങ്കിൽ, അവിടുന്ന് ഞങ്ങളോട് കൂടെ വരികയാണെങ്കിൽ, ഞാനും അവിടുത്തെ ജനവും ഭൂമിയിലുള്ള മറ്റെല്ലാ ജനതകളെക്കാൾ വ്യത്യസ്തരാകും. ഞങ്ങൾ വ്യത്യസ്തരാകും. ഞങ്ങൾ വ്യത്യസ്തരാകുന്നത് കർത്താവെ അവിടുന്ന് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നത് കൊണ്ടാണ്, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഇരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ വ്യത്യസ്തരാകുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളെ വ്യത്യസ്തരാക്കുന്നത് കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ്. Presence of God, presence of God, ജീവനുള്ള ദൈവ സാന്നിധ്യം, ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം. ഈ സാന്നിധ്യത്തിൽ നമ്മൾ നമ്മളെപ്പോഴും ആയിരിക്കണം. നമ്മൾ ലോക വഴികളിലേക്ക് പോകരുത്. നമ്മൾ ലോകത്തിൻ്റെ വഴികളിൽ വ്യാപരിക്കുമ്പോൾ, ജഡീകരും ലൗകികരുമായി നമ്മൾ അധപതിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ദൈവ സാന്നിധ്യം നമ്മൾ വിട്ടുപോകുന്നു. കർത്താവിൻ്റെ ഗ്ലോറി മാറിപ്പോകുന്നു. കർത്താവിൻ്റെ ആ സാന്നിധ്യത്തിൻ്റെ ശക്തി അത് കെട്ടുപോകുന്നു, ക്ഷയിച്ചു പോകുന്നു. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞത് റോമാക്കാർക്ക് ലേഖനം പന്ത്രണ്ടിൻ്റെ രണ്ടിൽ, നിങ്ങൾ ലോകത്തോട് അനുരൂപരാകരുത്, നിങ്ങൾ ലോക വഴിയിൽ ജീവിക്കേണ്ടവരല്ല, നിങ്ങൾ കർത്താവ് കൂടെയുള്ളവരാണ്, ദൈവം കൂടെയുള്ള ജനമാണ്, കർത്താവിൻ്റെ വിളിയുടെ മുദ്രയുള്ളവരാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളവരാണ്, ദൈവത്തിൻ്റെ വചനം ലഭിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾ ലോകത്തോട് അനുരൂപരാകരുത്, നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. സഹോദരങ്ങളെ, ഈ പ്രസൻസാണ്, ഈ സാന്നിധ്യമാണ്, കൂടെ നിന്നുള്ള കർത്താവിൻ്റെ ഈ പ്രവർത്തനമാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്. നമ്മുടെ സംസാരത്തിൽ ഈ ദൈവ സാന്നിധ്യ സാന്നിധ്യം ഉണ്ടാവണം. ഈ ചപ്പും ചവറും പറഞ്ഞ് ലൗകിക വർത്തമാനങ്ങൾ, ചീത്ത വർത്തമാനങ്ങൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, നെഗറ്റീവ് വാക്കുകൾ. ചില ആൾക്കാരോട് വാ തുറന്ന് നെഗറ്റീവേ വരൂ, നെഗറ്റീവ് പറയുക, കുറ്റം പറയുക, പരദൂഷണം പറയുക, അനാവശ്യ കാര്യങ്ങൾ പറയുക, മറ്റുള്ളവരിൽ വിഷം വിഷം കുത്തിവെക്കുക, അവരെ നെഗറ്റീവ് ആക്കുക. അങ്ങനെയുള്ള ചില പൈശാചിക അരൂപികളുണ്ട്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് പറയാൻ പറ്റണം, it's A different, ഇത് കൃപയുള്ള വ്യക്തിയാട്ടോ, കൃപ, ഇത് കൃപയുള്ള ഈ മനുഷ്യൻ കൃപയുള്ള ഒരാളാണ്.
ദൈവം കൂടെയുള്ളൊരു മനുഷ്യനാണ്. നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ പ്രവർത്തന രീതികൾ, നമ്മുടെ സാന്നിധ്യം തന്നെ അനേകർക്ക് ബോധ്യമാണ് is A different. ഇതൊക്കെ ഒരു വ്യത്യസ്തനാണ്. വ്യത്യസ്തനാകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കർത്താവ് കൂടെയുള്ളൊരു മനുഷ്യൻ, കൃപയുള്ളൊരു മനുഷ്യൻ, കർത്താവിൻ്റെ സാന്നിധ്യം ഈ മനുഷ്യൻ്റെ കൂടെയുണ്ട്, ഈ വ്യക്തിയുടെ ഒപ്പമുണ്ടെന്ന് മറ്റുള്ളവർക്ക് പറയാൻ കഴിയുന്ന വിധത്തിൽ കർത്താവിൻ്റെ മഹത്വം ക്യാരി ചെയ്യുന്ന, കർത്താവ് കൂടെ നടക്കുന്ന ഒരു ദൈവ മനുഷ്യനായി, ഒരു ദൈവ പൈതലായി ഞാനും നീ മാറ്റപ്പെടണം. കർത്താവ് കൂടെയുള്ളവരുടെ രണ്ടാമത്തെ പ്രത്യേകത, അവർ വ്യത്യസ്തരാണ്. വ്യത്യസ്തമാക്കുന്നത് കൂടെയുള്ള കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യമാണ്. മൂന്നാമത്തെ പ്രത്യേകത, അവർ ബ്ലെസ്സഡാണ്, അവർ അനുഗ്രഹീതരാണ്. എല്ലാ സ്വർഗീയ അനുഗ്രഹങ്ങളാലും അവർ മുദ്ര ചെയ്യപ്പെട്ടവരാണ്. സംഖ്യയുടെ പുസ്തകത്തിലാണ് നമുക്ക് ഈ വചനം കാണാൻ കഴിയുന്നത്. ഇരുപത്തി രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിലാണ്. അവിടെ പ്രവാചകനായ ബാലാമിനോട് കർത്താവ് പറയുന്ന കാര്യമാണ്, നീ ഇവരോടുകൂടെ പോകരുത്, ഈ ജനത്തെ നീ ശപിക്കരുത്, കാരണം ഇവർ അനുഗ്രഹീതരാണ്, ഇവർ അനുഗ്രഹീതരാണ്. സഹോദരങ്ങളെ, ദൈവം കൂടെ ഉള്ള ജനം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവർ അനുഗ്രഹീതരാണ്. അവർ തൊടുന്നതിൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. അവരുടെ സാന്നിധ്യം ദൈവകൃപയെ കൊണ്ടുവരും. അവരൊരു കാര്യം പറയുമ്പോൾ അത് അവിടെ സംഭവിക്കും. കാരണം അത് കൃപ കൃപയാണ് വ്യാപരിക്കുന്നത്. ആ വാക്കുകളിൽ ദൈവകൃപ വ്യാപരിക്കും, അതവിടെ സംഭവിക്കും. നീ പേടിക്കണ്ട, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അതൊന്ന് പറഞ്ഞാൽ മതി, അവിടെ കർത്താവിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. കൃപയോടൊരു വ്യക്തി ഒരു കാര്യം പറയുമ്പോൾ അത് നിശ്ചയമായി സംഭവിക്കും. കർത്താവ് ആ വചനം നിറവേറ്റും. എനിക്ക് പരിശുദ്ധ Bible ഇൽ ഇഷ്ടപ്പെട്ടൊരു വചനമാണ്, സാമുവേലിൻ്റെ വാക്കുകളൊന്നും വ്യർത്ഥമായി പോകാൻ കർത്താവ് ഇടവരുത്തിയില്ല. സാമുവേൽ ഒരു കാര്യം പറയുമ്പോൾ അത് കർത്താവ് നിറവേറ്റുകയാണ്, അത് പ്രവർത്തിക്കുകയാണ്, ആ വാക്കുകൾ നിറവേറപ്പെടുകയാണ്. കാരണം അതിന്മേൽ കർത്താവിൻ്റെ കൃപയുണ്ടായിരുന്നു, കർത്താവിൻ്റെ ആത്മാവുണ്ടായിരുന്നു. സഹോദരങ്ങളെ, കൃപയുള്ളൊരു വ്യക്തി ഒരു കാര്യം പറയുമ്പോൾ അതങ്ങ് സംഭവിക്കും. ആ വ്യക്തിയുടെ കഴിവ് കൊണ്ടല്ല, ആ വ്യക്തിയുടെ ഗുണം കൊണ്ടല്ല, മറിച്ച് ആ വ്യക്തിയുടെ കൂടെ പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ വചനം ആ വ്യക്തിയിലൂടെ പ്രവർത്തിക്കുകയാണ്. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ പ്രസൻസ് കൃപ കൊണ്ടുവരും, അവിടെ സാന്നിധ്യം അത് അഭിഷേകത്തെ കൊണ്ടുവരും, അവിടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, ഇതിലെല്ലാം കർത്താവിൻ്റെ മഹത്വവും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. തിരുവെഴുത്ത് പറയുന്നു, ദൈവം കൂടെയുള്ളവർ കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവർ അനുഗ്രഹീതരാണ്. അവരെ ശപിക്കാൻ പറ്റില്ല, തകർക്കാൻ പറ്റില്ല, പരാജയപ്പെടുത്താൻ സാധിക്കില്ല, അവരില്ലാതാക്കാൻ പറ്റില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി നമ്മെപ്പോഴും കർത്താവിൻ്റെ കൂടെയായിരിക്കുക. ആരെല്ലാം കർത്താവിൻ്റെ കൂടെയാണോ അവരോട് കൂടെ നിന്ന് കർത്താവ് പ്രവർത്തിക്കും. ഇതൊരു വ്യവസ്ഥയാണ്. നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചിട്ട് കർത്താവെ കൂടെ വരണേ, കൂടെ വരണേ, കർത്താവെ നീ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും അതൊന്നും കാര്യം നടക്കില്ല. കർത്താവ് ഒരിക്കലും തൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥ വിട്ട് പ്രവർത്തിക്കുന്നവനല്ല. ആരെല്ലാം വചനത്തിൽ വ്യാപരിക്കുന്നുവോ, ആരെല്ലാം ആത്മാവിൽ ജീവിക്കുന്നുവോ, ആരെല്ലാം കർത്താവിൻ്റെ കൂടെ നടക്കുന്നുവോ, അവരോടൊപ്പം കർത്താവ് പ്രവർത്തിക്കുന്നു, അവരിലൂടെ പ്രവർത്തിക്കുന്നു. നമ്മൾ വചനത്തിൽ കണ്ടു, നമ്മൾ നേരത്തെ പാടി പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും, കർത്താവിൻ്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും. കൂടെയുള്ള കർത്താവിനെ നമ്മൾ തിരിച്ചറിയണം. കൂടെയുള്ള കർത്താവിൻ്റെ പ്രസൻസ് നമ്മൾ അനുഭവിക്കണം. ആ സാന്നിധ്യത്തിൽ ജീവിക്കണം, കൃപയിൽ ജീവിക്കണം, അഭിഷേകത്തിൽ ജീവിക്കണം. സഹോദരങ്ങളെ, അപ്രകാരമുള്ളവരെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. ഉൽപ്പത്തി ഇരുപത്തിനാല് ഒന്നിൽ പറയാണ്, അബ്രഹാമിന് പ്രായമേറെയായി ദൈവമായ കർത്താവ് എല്ലാ കാര്യങ്ങളിലും, എല്ലാ കാര്യങ്ങളിലും, നിങ്ങൾ ശ്രദ്ധിച്ച ആ വചനം, എല്ലാ കാര്യങ്ങളിലും, spiritually, mentally, emotionally, socially, financially, all ഏരിയയായി എല്ലാ തലങ്ങളിലും അവനെ അനുഗ്രഹിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. പരിശുദ്ധ വചനത്തിൽ കൂടെ കൂടെ കാണാൻ പറ്റും, ദൈവം അബ്രഹാമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കർത്താവ് അബ്രഹാമിൻ്റെ കൂടെ പ്രവർത്തിച്ചു. എന്തുകൊണ്ടാണ് കർത്താവ് അബ്രഹാമിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്? അബ്രഹാം കർത്താവിൻ്റെ കൂടെയായിരുന്നു. അബ്രഹാം കർത്താവിൻ്റെ കൂടെയായിരുന്നു. ജോസഫിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു. കാരണം ജോസഫ് കർത്താവിൻ്റെ കൂടെയായിരുന്നു. ദാവീദിനോടൊപ്പം കർത്താവ് ഉണ്ടായിരുന്നു. അവൻ എല്ലാ പ്രവൃത്തികളും ഫലമണിഞ്ഞു, എല്ലാ പ്രവൃത്തിയും വിജയം വരിച്ചു. കാരണം ദാവീദ് കർത്താവിൻ്റെ കൂടെയായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി കർത്താവ് കൂടെയുള്ളവരെ അവർ ശക്തരും വ്യത്യസ്തരും അനുഗ്രഹീതരുമാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കൂടെയുള്ള കർത്താവിനെ തിരിച്ചറിഞ്ഞ് കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുവാൻ, കർത്താവിൻ്റെ പ്രസൻസിലായിരിക്കുവാൻ, കർത്താവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് ദിനംതോറും നമ്മളെ സഹായിക്കട്ടെ.